ഖുർആൻ. ആ ഖുർആനെ അലങ്കോലപ്പെടുത്തുമ്പോഴാണ് ഇവിടെ അശാന്തി ഉണ്ടായത്. അപ്പോഴാണ് മുസ്ലിമീങ്ങൾ തീവ്രവാദത്തിലേക്ക് പോയത്. അപ്പോഴാണ് മുസ്ലിമീങ്ങൾ ഭരണാധികാരി വേണമോ, നേതൃത്വം വേണമോ, റസൂലിന് മാത്രം ബാധകമാണോ, മൻസൂഖാണോ, അതൊന്നും ശ്രദ്ധിക്കാതെ പോയത്. മൻസൂഖായ ആയത്തുകളെ, യുദ്ധവുമായി ബന്ധപ്പെട്ട ആയത്ത് 70-ൽ പരം ആയത്തുകളുണ്ടെന്ന് ഇമാമുകൾ വിവരിക്കുന്നുണ്ട്. ഈ ഒരൊറ്റ ആയത്തിനെ പറ്റിയും നമ്മളെ പരിഭാഷക്കാരൻ ഇത് മൻസൂഖാണ് എന്ന് പറയുന്നില്ല. നമ്മളെ ജലാലൈനിൽ ഒരുപാട് ആയത്തുകൾ മൻസൂഖാണെന്ന് വിവരിക്കുന്നുണ്ട്. ഈ മൻസൂഖൊന്നും നമ്മളെ പരിഭാഷക്കാരൻ മുജാഹിദാവട്ടെ, ജമാഅത്താവട്ടെ, ഖാദിയാനിയാവട്ടെ, ക്രിസ്ത്യാനിയാവട്ടെ, ഇവരാരും ഇറക്കുന്ന പരിഭാഷയിൽ കാണൂല. പിന്നെങ്ങനെ ഖുർആനെ പഠിക്കാൻ കഴിയാ? പിന്നെങ്ങനെ ഖുർആനിൽ പഠിക്കാൻ കഴിയും? ഒരു വിഷയത്തിൽ 70-ൽ പരം ആയത്തുകൾ വിധി ദുർബലപ്പെട്ടത് വിശുദ്ധ ഖുർആനിലുണ്ടെന്ന് നമ്മുടെ ഇമാമുകൾ വിവരിച്ചിരിക്കെ ഒറ്റ വിഷയം ജിഹാദ് എന്ന വിഷയത്തിലുള്ളത് തന്നെ 70-ൽ പരം ആയത്തുകൾ വിധി മാറ്റപ്പെട്ടത് വിശുദ്ധ ഖുർആനിലുണ്ടെന്ന് നമ്മുടെ ഇമാമുകൾ വിവരിക്കുമ്പോ ഈ മാറ്റപ്പെട്ട ആയത്തുകൾ 70 എണ്ണത്തെക്കുറിച്ചും നമ്മളെ പരിഭാഷക്കാരൻ മൗനമാണ്. ഈ വിധി ദുർബലപ്പെട്ടതാണോ അല്ലേ എന്നറിയൂല. ഈ വിധത്തിലുള്ള പരിഭാഷ അള്ളാഹുവിന്റെ ദീനിനെ നാശപ്പെടുത്താനാണോ, സമൂഹത്തിൽ അശാന്തി വിതക്കാനാണോ, സമൂഹത്തിൽ ശാന്തി ഉണ്ടാക്കാനാണോ? ഇനി നിങ്ങൾ ആലോചിക്കുക. ഇങ്ങനെ പറയുമ്പോഴാണ് സമൂഹത്തിന്റെ ഇടയിൽ, സമുദായങ്ങൾക്കിടയിൽ ശത്രുതയുണ്ടാക്കുന്ന ഭീകരവാദവും തീവ്രവാദവും പരസ്പരം ബഹുമാനമില്ലായ്മയും വിശ്വാസമില്ലായ്മയും സഹിഷ്ണുതയില്ലായ്മയും നിയമലംഘനവുമൊക്കെ ഈ പരിഭാഷകൾ കൊണ്ടുവരുന്ന ഒന്നാണ്. മറ്റൊന്ന്, സമുദായം മൊത്തമായി ഐക്യത്തോടെ നിന്നുകൊണ്ട് തൗഹീദ് എന്ന മുത്തുനബിയുടെ മഹിതാശയം, ആദം നബി അലൈഹിസ്സലാം മുതൽക്ക് മുത്തുനബി വരെയുള്ള പ്രവാചകന്മാരെല്ലാവരും ഏകമായി പ്രചരിപ്പിക്കുന്നു നിൽക്കുന്ന ഒരേ ആശയം തൗഹീദ്. ആ തൗഹീദ് എന്ന ആശയത്തെ ഇവിടെ ഉയർത്തി കാണിക്കേണ്ടത് ആരാണ്? നബി തങ്ങൾ ഏൽപ്പിച്ച് തൗഹീദ് പഠിപ്പിച്ച് നബിയിലൂടെ മുവഹ്ഹിദുകളായ ഉമ്മത്ത്. ഈ ഉമ്മത്ത് നൂറ്റാണ്ടുകളായി, സഹസ്രാബ്ദങ്ങളായി, എത്രയോ വർഷങ്ങളായി മുഴുക്ക ശിർക്കിലാണ്. ആ ശിർക്കിനെതിരെ ശബ്ദമുയർത്തി വന്ന ഒരേ ഒരാൾ ഇബ്നു തൈമിയയാണ്. ഇബ്നു തൈമിയയുടെ വാദം തൊട്ട് ഇന്ന് മാത്രമാണ് ശിർക്കും തൗഹീദും തിരിഞ്ഞുള്ളൂ എന്ന് പറയുന്ന അപകടകരമായ വാദം ഖുർആൻ പരിഭാഷ കൊണ്ടുണ്ടായതല്ലേ? ഈ ഖുർആനിൽ വഹാബികൾ ഓതുന്ന ആയത്ത് എത്ര കാലമായി നമ്മുടെ തഫ്സീറിന്റെ കിതാബുകളിൽ വിശദീകരിക്കപ്പെട്ടിരിക്കുന്നു. എന്നിട്ടെന്തേ ആ ആയത്തുകളൊന്നും ഓതിയിട്ട് അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കരുത്, അള്ളാഹു അല്ലാത്തവരെ വിളിക്കരുത്, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കരുത് എന്ന് ഒരൊറ്റ മുസ്ലിയാരും പറയാതിരുന്നത്, ഒരു കിതാബിലും എഴുതാതിരുന്നത്?
ആയത്തവർക്ക് തിരിയാഞ്ഞിട്ടാണോ? ജലാലൈനി എന്ന മഹാന്മാരായ രണ്ട് മഹത്തുക്കളായ ഇമാമുകൾ എഴുതിയ തഫ്സീറുണ്ട്, വിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാനം. ഏറ്റവും പഴക്കമുള്ള തഫ്സീറിന് ലഭ്യമായതിൽ വിശദീകരണ സഹിതമുള്ള വലിയ തഫ്സീർ ഏറ്റവും പഴക്കമുള്ളത് ഇമാം ത്വബരിയുടെ ഇബ്നു ജരീർ, ഇബ്നു ജരീറിന് ത്വബരിയുടെ തഫ്സീർ ത്വബരി ജാമിഉൽ ബയാൻ. ഈ ജാമിഉൽ ബയാൻ ഉണ്ടായിട്ട് വർഷങ്ങൾ എത്രയായി? ഹിജറ 300-400-കളിലാണ് ഇമാമിന്റെ കാലം. ഹിജറ 300-400-കളിലുണ്ടായ ആ തഫ്സീർ തൊട്ട് ഹിജറ 900-കളിലും 800-ലും ജീവിച്ച ജലാലുദ്ദീൻ മഹല്ലി തങ്ങളും ജലാലുദ്ദീൻ സുയൂത്തി തങ്ങളവറുകളും വിശുദ്ധ ഖുർആന്റെ തഫ്സീർ എഴുതിയ ആ തഫ്സീറിൽ ഇപ്പൊ വഹാബികൾ ഓതുന്ന അല്ലദീന യദ്ഉന അല്ലദീന യദ്ഉന അല്ലദീന യദ്ഉന യദ്ഉനൊന്നും പറയുന്ന ആയത്തില്ലേ? എന്തുകൊണ്ട് ഈ ആയത്തിന് തഫ്സീർ ചെയ്തവരാരും അള്ളാഹുവല്ലാത്തവരെ വിളിക്കരുത്, അള്ളാഹുവല്ലാത്തവരോട് അപേക്ഷിക്കരുത്, അള്ളാഹുവല്ലാത്തവരോട് സഹായം തേടരുത് എന്ന് ഈ ആയത്തിനെ പരിഭാഷ ചെയ്തില്ല? അല്ലെങ്കിൽ ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കിയതായി നമ്മെ പഠിപ്പിച്ചില്ല? കാളം വളരെ വ്യക്തമാണ്, ഇവർ പരിഭാഷയിലൂടെ ഒപ്പിച്ചതാണിത്. പരിഭാഷ വന്നയിടം മുതൽക്കാണ് ഈ അർത്ഥം വന്നുള്ളൂ. പരിഭാഷന്റെ മുൻപ് ഈ ആയത്തുകൾക്ക് ഈ അർത്ഥം വരുന്നില്ല. ആശയം പഠിപ്പിച്ച വിദ്യാർത്ഥിന്റെ ആശയം ഇബ്നു തൈമിയ പണ്ട് പഠിപ്പിച്ചത് പഠിപ്പിക്കാനാണ് ഇവർ ഖുർആന്റെ പരിഭാഷ തുടങ്ങിയത്. അപ്പൊ സമുദായത്തിനകത്ത് സമുദായത്തിലുള്ള ഒരുപാട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞ ഉമ്മത്ത് മുസ്ലിമത്തിനെ മൊത്തമായി ശിർക്കാരോപിക്കാൻ പറ്റുന്ന വിധം അശാന്തിയും കുഴപ്പവും ഫസാദും സൃഷ്ടിച്ചത് ഖുർആൻ പരിഭാഷകളിലൂടെ കേരളത്തെ സംബന്ധിച്ചെങ്കിലും ഇവിടുത്തെ വഹാബികളും മുജാഹിദുകളുമാണ്. ബാക്കിയുള്ളിടത്തൊക്കെ ഇരിക്കട്ടെ, ഇവിടെ വന്ന് 75 കൊല്ലമായി അല്ലെങ്കിൽ മുക്കാൽ നൂറ്റാണ്ടിലേറെ കാലമായി പ്രവർത്തിച്ച, ഇനി 85ഒക്കെ ആയിക്കണിപ്പോ 85 കൊല്ലം, ഈ 85 കൊല്ലമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന vahhabi വിഭാഗമാണ് ഈ അശാന്തി സൃഷ്ടിച്ചത്. സമൂഹത്തിൽ ഭീകരതയുടെയും തീവ്രവാദത്തിന്റെയും ശബ്ദങ്ങളും അതിന് പറ്റുന്ന സാഹചര്യങ്ങളും ഖുർആൻ പരിഭാഷയിലൂടെ സൃഷ്ടിച്ചിട്ട് ഫസാദും അശാന്തിയും ഉണ്ടാക്കിയവർ സമുദായത്തിനകത്ത് ഇന്ന് നിലവിലിരിക്കുന്ന വർത്തമാനകാല സമുദായത്തെ മാത്രമല്ല, കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ കടന്നുപോയ എല്ലാ മുസ്ലിം ഉമ്മത്തുകളും ശിർക്കിലായിരുന്നു, ശിർക്കിലായിരുന്നു, ശിർക്കിലായിരുന്നു എന്ന് നിർലജ്ജം പറഞ്ഞുകൊണ്ട്, നിർലജ്ജം എന്ന് പറയുന്നത് വെറുതെ പറയുന്നതല്ല, വ്യക്തിനടുത്ത് ചോദിച്ചാൽ ആ വ്യക്തി മുശ്രിക്കാണ് എന്ന് എന്നെ ഇപ്പൊ മുജാഹിദുകൾ പറയുന്നു. ഇപ്പൊ nadapuram ത്ത് വലിയൊരു കുഴപ്പം, കുറച്ചടുത്തൊരു mujahid പണ്ഡിതൻ നാട്ടുകാരും കൂടിയിട്ട് സംസാരിച്ചൊരു കൂട്ടത്തിൽ അവർ ചോദിച്ചു, nadapuram ത്തെ പള്ളിയിലെ കാലിയര് മൊഹിയുദ്ദീൻ ശേഖിനെ വിളിച്ചിട്ട് കുത്തുബിയെ തോതിയിട്ടാണ് ഞങ്ങൾക്ക് വന്ന് ഇമാമ നിൽക്കുന്നത്, അയാളെ തുടരാൻ പറ്റുമോ? അയാൾ മുശ്രിക്കാണോ? അയാൾ മുശ്രിക്കാണ് എന്ന് തന്നെ അവിടുത്തെ mujahid പറഞ്ഞു, അയാൾ മുശ്രിക്കാണ്.
അയാൾ വ്യക്തിനെ പറഞ്ഞിട്ട് വെച്ചപ്പോ അയാൾ മുശ്രിക്കാണ് എന്ന് തന്നെ കൂടെയുള്ള ആളുകൾ വ്യാഖ്യാനിക്കാൻ നോക്കി തന്നെ. അയാൾ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് ശിർക്കാണ് എന്ന് അറിഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അങ്ങനെയാ പറയുന്നത്. അല്ലല്ലല്ല, അയാൾ ശിർക്ക് തന്നെയാണ് എന്ന് അപ്പം മൗലവി ഉറച്ചു വന്നു, ശിർക്ക് തന്നെയാണ്. ഇങ്ങനെ വ്യക്തികളെ ചോദിച്ചാലും ശിർക്കിലാണ് മുശ്രിക്കാണെന്ന് പറയാൻ മടിയില്ലാതെ നിർലജ്ജം തുറന്നു തന്നെ പറയുകയും ആരോപിക്കുകയും ചെയ്യുന്ന ഈ വിഭാഗം ഖുർആൻ പരിഭാഷയിലൂടെയാണ് ഇതും ഒപ്പിച്ചെടുത്തത്. എന്നിട്ടിപ്പോ തീവ്രവാദത്തിനെതിരെ ക്യാമ്പയിൻ നടത്തിയവർ ഞങ്ങളാണ് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എതിരാളികൾ ശിർക്കിന്റെ അഹലുകാരാണെന്ന് പറഞ്ഞ് വാളെടുത്ത് കൊന്നിട്ടുള്ള ചരിത്രങ്ങൾ വഹാബിസത്തിന്റെ ചരിത്രം വായിക്കുന്ന റാം ജത്മലാനിക്കും അറിയില്ലേ? നിങ്ങൾ എഴുതുന്നത് മാത്രമാണോ ചരിത്രം? ഇന്ത്യ രാജ്യത്തിനപ്പുറം സുഊദി എന്ന ഒരു ഭരണകൂടവും സുഊദി എന്ന ഒരു രാഷ്ട്രവും ഉണ്ടായതിന്റെ ചരിത്രം, രാഷ്ട്രീയത്തിന്റെ ചരിത്രം വായിക്കുന്ന ആളുകൾക്കറിയില്ലേ? രാഷ്ട്രങ്ങളുടെ ചരിത്രങ്ങൾ അറിയുന്ന ആള് വഹാബിസത്തിന്റെ ആ ദ്രഷ്ടങ്ങളിൽപ്പെട്ട് കിടന്ന് പിടഞ്ഞു മരിച്ചവർ, വഹാബിയത്തിന്റെ വാളുകൾക്കിരയായിട്ടുള്ളവർ, വഹാബിയത്തിന്റെ ചെരുപ്പുകൾക്കിടയിലും ഇരുമ്പ് ചെരുപ്പുകൾക്കിടയിലും കിടന്ന് ചടഞ്ഞ് മരിച്ചവർ എത്രായിരെണ്ണമുണ്ട് എന്നറിയുന്ന റാം ജത്മലാനിയെ പോലുള്ള ആളുകൾ വഹാബിസം തീവ്രവാദ പ്രസ്ഥാനമാണ്, ഭീകരവാദ പ്രസ്ഥാനമാണെന്ന് പറയുമ്പോ അതേ വഹാബി ആശയത്തിൽ കരുപ്പിടിപ്പിക്കപ്പെട്ട ആളുകൾ ലോകാടിസ്ഥാനത്തിൽ തന്നെ തീവ്രവാദികളായും തീവ്രവാദ പ്രസ്ഥാനങ്ങളായും പ്രചരിക്കപ്പെടുകയും അറിയിക്കപ്പെടുകയും ചെയ്യുമ്പോ നിങ്ങൾ ഇവിടെ കുറച്ച് മൂലൊക്കെ കുത്തുന്നത് ഞങ്ങൾ അശാന്തി, ഞങ്ങൾ ശാന്തി, ഞങ്ങൾ ശാന്തി എന്നിട്ട് എന്താ കാര്യം? ശാന്തിയൊക്കെ ഇല്ലാതാക്കിയത് നിങ്ങളാണ്. സമുദായത്തിനകത്തെങ്കിലും ഒരൽപ്പം കുഴപ്പമില്ലാതെ, അനൈക്യം കൂടുതൽ സൃഷ്ടിക്കാതെ പരസ്പരം മുസ്ലിമീങ്ങളായി അംഗീകരിക്കാൻ പറ്റുന്ന നിലവാരത്തിൽ നിൽക്കണമെന്നാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത്.